എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ദിവ്യ, നാങ്കൂർ വെൽനസ്, ചൊവ്വൂർ, ചെറുവത്തേരി. ഇന്ന് നമുക്ക് അമിതവണ്ണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇന്ന് വളരെയധികം കാണപ്പെടുന്ന ഒരു ജീവിതശൈലി രോഗമാണ് അമിതവണ്ണം. ആയുർവേദത്തിൽ ഇതിനെ അതിസ്ഥൗല്യം എന്ന് പറയുന്നു. ധാരാളം ചികിത്സാ രീതികളും ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ഉദ്വർത്തനം എന്ന് പറഞ്ഞ ചികിത്സാ രീതിയാണ്. മേധസ്സിനെ അല്ലെങ്കിൽ കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ ഈ ചികിത്സാ രീതി വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊരു ചികിത്സയാണ് സ്റ്റീം ബാത്ത്. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ടോക്സിൻസിനെ എല്ലാം കളയാൻ ഈ ചികിത്സ വളരെ ഫലപ്രദമാണ്. ത്രിഫല, ഗുഗ്ഗുലു, കന്മദം എന്നിവ അടങ്ങിയ മരുന്നുകളും വരണാദി പോലുള്ള കഷായങ്ങളും അയസ്കൃതി പോലുള്ള അരിഷ്ടങ്ങളും അവസ്ഥയ്ക്കനുസരിച്ച് പ്രയോഗിക്കാം. കലോറി കുറഞ്ഞ് നാരുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണ രീതിയും ഇതിന് വളരെ പ്രധാനമാണ്. പാദഹസ്താസനം, പശ്ചിമോത്താനാസനം, സർവാംഗാസനം, സൂര്യ നമസ്കാരം തുടങ്ങിയ യോഗയും ഇതിന് വളരെ ഫലപ്രദമാണ്. ഇവിടെ നാങ്കൂർ വെൽനസ്സിൽ ഡയറ്റും യോഗയും ഉൾപ്പെടെയുള്ള ചികിത്സ അതിസ്ഥൗല്യത്തിന് ലഭ്യമാണ്. Thank you.